രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തലവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഇനി പറയുന്ന കാരണങ്ങൾ കൊണ്ടാവാം. ഒന്ന്, നിങ്ങൾ ഉറങ്ങുന്ന പൊസിഷൻ കറക്റ്റ് ആവാതിരിക്കുമ്പോൾ. കറക്റ്റ് അല്ലാത്ത പോസ്ചറിൽ കിടക്കുമ്പോഴൊക്കെ ബാക്ക് മസിൽസിന് മാത്രമല്ല കഴുത്തിലെയും സ്കാൽപ്പിലെ മസിൽസിനും ഉണ്ടാവുന്ന സ്ട്രെയിൻ പലപ്പോഴും മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാറുണ്ട്. രണ്ട്, ശരിയായി ഉറക്കം ലഭിക്കാതിരുന്നാൽ, അമിതമായ സ്ട്രെസ്, ആങ്സൈറ്റി, വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങാൻ കിടക്കുക, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്നിങ്ങനെ പല ഫാക്ടേഴ്സും ഉറക്കത്തെ ബാധിക്കാം. മൂന്ന്, സ്ലീപ്പ് ആപ്നിയ പോലെ ബ്രീത്തിങ്ങിനെ ഒബ്സ്ട്രക്ട് ചെയ്യുന്ന പത്തോളജിക്കൽ കണ്ടീഷൻസ് ഉണ്ടാവുക. Sinusitis, adenoid hypertrophy, hypertrophy turbinates, nasal polyp അഥവാ മൂക്കിലെ ദശ വളർച്ച, മൂക്കിന്റെ പാലത്തിനുണ്ടാകുന്ന വളവ് എന്നിങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ തന്നെ ഉറങ്ങുമ്പോൾ കറക്റ്റായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ബ്രെയിൻ സെൽസിന് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാത്തത് കൊണ്ട് മൈഗ്രെയിൻ വരാൻ സാധ്യതയുണ്ട്. നാല്, ഡീഹൈഡ്രേഷൻ ആണ്. ഒരുപക്ഷെ ഉറങ്ങാൻ കിടക്കുന്നതിന് കുറെ മുമ്പാണ് നിങ്ങൾ വെള്ളം കുടിച്ചതെങ്കിൽ ബോഡിയിലെ ജലാംശം കുറയുന്നത് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാറുണ്ട്. മാത്രമല്ല, വളരെ ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കുന്നവരിൽ ചായയോ കാപ്പിയോ എന്തെങ്കിലും റെഗുലർ ആയിട്ടൊരു സമയത്ത് കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു സമയത്ത് അത് കഴിക്കാതിരിക്കുന്നത് കൊണ്ട് വിഡ്രോവൽ സിംറ്റത്തിന്റെ ഭാഗമായിട്ട് തലവേദന അനുഭവപ്പെടാം. സോ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ റിക്കറന്റ് ആയിട്ട് തലവേദന വരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യുക. ബൈ.